പിടിവള്ളി നഷ്ടപ്പെട്ട മുഖ്യമന്ത്രി വെള്ളാപ്പള്ളി നടേശനെ ചേർത്ത് പിടിക്കുന്നത് പിടിച്ചു നിൽക്കാൻ, ജനങ്ങളെ ഭിന്നിപ്പിക്കാനാണ് SNDP യോഗം ജനറൽ സെക്രട്ടറി ശ്രമിച്ചതെന്ന് മുസ്ലിം ലീഗ് സംസ്ഥാന ജനറൽ സെക്രട്ടറി PMA സലാം. വെള്ളാപ്പള്ളിയെ മുഖ്യമന്ത്രി ഗുരുവോളം പ്രകീർത്തിച്ചു. സമൂഹത്തെ ഹീനമായി അവഹേളിച്ച വ്യക്തിയാണ് വെള്ളാപ്പള്ളി നടേശൻ. മുഖ്യമന്ത്രി വെള്ളാപ്പള്ളിയുടെ നിലപാടിനെ അംഗീകരിക്കുന്നുവെന്നും PMA സലാം പറഞ്ഞു. കേരളത്തിലെ ജനങ്ങളെ വിഡ്ഢികളാക്കിയ ഏർപ്പാടാണ് ആഗോള അയ്യപ്പ സംഗമം. തെരഞ്ഞെടുപ്പ് സമയത്ത് എന്തിനായിരുന്നു നാടകം? വർഗീയത കത്തിച്ച് മുതലെടുപ്പ് നടത്താനുള്ള ശ്രമം നടത്തി. സർക്കാരിന്റെ ഇരട്ടത്താപ്പ് മനസ്സിലാകും. വിശ്വാസികളെ വഞ്ചിച്ചു. വിശ്വാസികൾ അത് തിരിച്ചറിഞ്ഞതുകൊണ്ടാണ് കസേരകൾ ഒഴിഞ്ഞതെന്നും PMA സലാം പറഞ്ഞു. അയ്യപ്പ സംഗമം പരാജയപ്പെട്ടതോടെ സർക്കാർ ന്യൂനപക്ഷ സംഗമം സംഘടിപ്പിക്കുമെന്ന് തോന്നുന്നില്ല. സംഘടിപ്പിച്ചാലും വെള്ളാപ്പള്ളിയെപ്പോലെ ആരെങ്കിലും പോകുമായിരിക്കും, PMA സലാം പരിഹസിച്ചു. വിഭാഗീയത സൃഷ്ടിച്ച് വർഗീയത കത്തിക്കാനുള്ള നീക്കമാണിത്. സർക്കാർ ഖജനാവിൽ നിന്ന് പണമെടുത്താണ് ഇതിനെല്ലാം വേണ്ടി ധൂർത്തടിക്കുന്നത്. അയ്യപ്പ സംഗമം ദയനീയ പരാജയമാണെന്നും അദ്ദേഹം പറഞ്ഞു. കേരളത്തിൽ വെള്ളാപ്പള്ളിക്ക് മാത്രമേ വോട്ടുള്ളൂവെങ്കിൽ പിണറായി മുഖ്യമന്ത്രിയാകും. ജനങ്ങൾക്കാകെ വോട്ടുണ്ടെങ്കിൽ പിണറായി എവിടെ എത്തുമെന്ന് കണ്ടാലറിയാമെന്നും PMA സലാം പറഞ്ഞു. UDFിൽ നിന്ന് വിരുദ്ധമായ ഒരു നിലപാടും മുസ്ലിം ലീഗിനില്ല. ഞങ്ങൾ നടത്തുന്ന വികസന സദസ്സ് സർക്കാർ വികസന സദസ്സല്ല. സർക്കാർ വികസന സദസ്സിന്റെ പൊള്ളത്തരം തുറന്നു കാണിക്കുന്ന സദസ്സാണ് UDF നടത്തുക. വെള്ളാപ്പള്ളി ഒരു സമുദായത്തെ അങ്ങേയറ്റം മോശമായി പറഞ്ഞ് വിഭാഗീയത സൃഷ്ടിക്കുകയാണ്. അങ്ങനെ പറയുന്ന ആളെ ആകാശത്തോളം ഉയർത്തി, ശ്രീനാരായണ ഗുരുവിനോളം ഉയർത്തിയാണ് മുഖ്യമന്ത്രി പുകഴ്ത്തുന്നത്. മുഖ്യമന്ത്രി പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിലാണ് വെള്ളാപ്പള്ളി ഇങ്ങനെയെല്ലാം പറയുന്നതെന്നും PMA സലാം പറഞ്ഞു. സമസ്ത മുഷാവറ അംഗം ബഹാവുദ്ദീൻ നദ്വിക്കെതിരെ CPM പരാമർശത്തിൽ മുസ്ലിം ലീഗ് മൗനം പാലിച്ചെന്ന വിമർശനത്തിലും PMA സലാം പ്രതികരിച്ചു. എന്താണ് പറയുന്നതെന്ന ബോധ്യം ഇടതുപക്ഷത്തിനില്ല. ഒരു സമൂഹത്തിന് ചേരാത്ത പ്രചരണം നടത്തുന്നു. മുസ്ലിം ലീഗ് അങ്ങനെ ഏതെങ്കിലും വ്യക്തിക്ക് സംരക്ഷണം കൊടുക്കേണ്ട ആവശ്യമില്ല. കേരളീയ പൊതുസമൂഹം സംരക്ഷണം കൊടുക്കുമെന്നും PMA സലാം പറഞ്ഞു.